Welcome back to നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു Evening വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നെക്കൊണ്ട് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾ Evening ആയപ്പോൾ ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ ചായ കുടിക്കാൻ വിചാരിച്ചു. ഇന്നാണ് ചേട്ടനുണ്ട്, അപ്പം എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. താഴെ പോയി കടിയെല്ലാം മേടിച്ച് കൊണ്ടുവന്നു. ഞാനാണ് കേട്ടോ പോയത്. പിന്നെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, രണ്ട് ദിവസമായിട്ട് കളി നടക്കുന്നുണ്ട്, കുട്ടികളൊക്കെ നിറയെ കുട്ടികളെ ഗ്രൗണ്ടിൽ. അതുകൊണ്ട് തന്നെ മേലത്തെ ആ ഡോർ ഞാൻ തുറക്കാറേ ഉണ്ടായിരുന്നില്ല രണ്ട് ദിവസമായിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ പാളിയത്തെ അമ്പലം, ശിവക്ഷേത്രം ആണിത്. അപ്പം ഞങ്ങൾ പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മോള് പറഞ്ഞു റാറ പോകണം റാറ പോകണം എന്ന് പറഞ്ഞപ്പം പാർക്ക് പോകുന്നതിനാണ് റാറ റാറ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ വെച്ചു എന്നാൽ പിന്നെ റാറ ഛേ പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ കാലമായില്ലേ പോയിട്ട്. പാർക്കിലെത്തിയപ്പോൾ ഒരു മനുഷ്യനും നല്ല തിരക്കുണ്ടാവുന്ന ദിവസമാണ്, പക്ഷെ ഒരാളും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ചാളെ കളിപ്പിച്ച് നേരെ പിന്നെ ഇവിടെ ഈ ദിവസം ഫോട്ടോഷൂട്ടൊക്കെ നടക്കും കേട്ടോ. ഇവിടെ രണ്ട് വയസ്സിലെ ഫോട്ടോഷൂട്ട് ഈ ഒരു പാർക്കിൽ വെച്ച് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ബോറടിച്ചു, ആരുമില്ലാത്തതുകൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് നേരെ പാനിപ്പൂരി കഴിക്കാൻ പോയി. ഈ പാനിപ്പൂരി എനിക്ക് അപ്പം നേരെ ഞങ്ങൾ ബി അല്ല ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ഹോട്ടലിലേക്ക് കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത്, അവൾ ബിരിയാണി കഴിച്ചില്ല, അവൾക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ ബിരിയാണി തന്നെ ഓർഡർ ചെയ്തത്, കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിന് മുമ്പ് വന്നപ്പോൾ ഇവിടുത്തെ ബിരിയാണി സൂപ്പറായിരുന്നു. അപ്പോൾ ബിരിയാണി കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.